ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചേർപ്പ് പടിഞ്ഞാട്ടുമുറി പതിനേഴാം വാർഡിൽ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥി പി എസ് ഫൈസലിന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിനായി അമ്പത്തി ഒന്ന് അംഗ തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് രൂപം നൽകിയത്.
കെ പി സി സി മുൻ ട്രഷറർ കെ കെ കൊച്ചുമുഹമ്മദ് രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ചേർപ്പ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കെ രാമചന്ദ്രൻ അധ്യക്ഷനായി. D C C executive committee അംഗം K K Ashokan, block panchayat member T N Unnikrishnan, Cherpu block committee vice president George Anto, സംസ്കാര സാഹിതി ജില്ലാ സെക്രട്ടറി ഷെഫി കൊട്ടാരത്തിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് അൻപത്തിയൊന്നംഗ കമ്മിറ്റി യോഗം തെരഞ്ഞെടുത്തു. Chairman P M Ali, general convener C M Kareem, treasurer P S Nasar എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. മുഖ്യ രക്ഷാധികാരികളായി K K Ashokan, P N Narayanankutty, M A Abdul Jaleel, Zainuddin എന്നിവരെ തെരഞ്ഞെടുത്തു. P K Sivan, K H Noushad, K M Mousal എന്നിവർ വൈസ് ചെയർമാൻമാരും P V Rafeeq, V A Subitha, A S Naseer, V I Badruddin, A K Abhilash എന്നിവരെ ജോയിന്റ് കൺവീനർമാരായും തെരഞ്ഞെടുത്തു.